അങ്ങനെ ആദ്യമായിട്ട് ബിഗ് ബോസ് സീസൺ സെവനിൽ കലാപരിപാടി നടന്നു. അതിലെ ജഡ്ജ്മെന്റും കഴിഞ്ഞു. ജയിച്ച ടീം, തോറ്റ ടീം, ഏറ്റവും കുറഞ്ഞ ടീം എല്ലാം വന്നിട്ടുണ്ട്. ലൈവ് കണ്ടവർ പറയൂ, അവരെടുത്ത ടീം തന്നെയാണോ ശരിക്കും ഫസ്റ്റ് അർഹിക്കുന്നത്, അതോ ഇതിന്റെ ഇടയിൽ പൊളിറ്റിക്സ് നടന്നിട്ടുണ്ടോ? ആരോ കയറി കളിച്ചിട്ടുണ്ടോ? ഏ ശരിക്കും ഡിസർവിംഗ് ആയിട്ടുള്ളവർ തന്നെയാണോ ഫസ്റ്റ് പൊസിഷനിലും സെക്കൻഡ് പൊസിഷനിലൊക്കെ വന്നേക്കുന്നത്? ഏ നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ അനുമോളും ജിസേലും തമ്മിൽ പിന്നെയും വഴക്കുണ്ടായി. അനുമോള് ഭയങ്കര കരച്ചിലായിരുന്നു, എനിക്ക് മനുഷ്യത്വം ഇല്ലേ ഇവിടെ ആർക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അത് പോട്ടെ, അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. പെർഫോമൻസ് ടാസ്ക് ആണ് വന്നേക്കുന്നത്. അതായത് വീക്ക്ലി ടാസ്ക് അല്ല, മറ്റേ ആറ് പേരെ രണ്ടുപേരെ പുറത്താക്കുന്നില്ലേ, അതിനെ സംബന്ധിച്ചുള്ള ഒരു പെർഫോമൻസ് ടാസ്ക് ആണ്. കളിയരങ്ങെന്നാണ് ടാസ്കിന്റെ പേര്. ഇതിനകത്ത് സഹായ സഹായികൾ തന്നെയാണ് പെർഫോം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാസ്റ്റ് പെർഫോ ഈ ഇതിന്റെ ലാ ഇനി ഒരു ടാസ്കും കൂടി ഉണ്ട് അവർക്ക്. അത് ലാസ്റ്റ് ടാസ്ക് ആണ്. അത് ഈ ആറ് പേര് മാത്രമാണ് പെർഫോം ചെയ്യേണ്ടത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷം. കാര്യം എത്രയെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ഇതിൽ പോയിന്റ് നേടും, അങ്ങനെ നേടേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ നിന്ന് ഔട്ട് ആവണമെങ്കിൽ സ്വന്തം കഴുത്തിൽ ഔട്ട് ആവണം അല്ലേ? അപ്പോ കളിയരങ്ങെന്ന് പറഞ്ഞ ടാസ്കാണിത്. കലാവിരുന്നാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ആട്ടവും പാട്ടവും എല്ലാം കഥാപ്രസംഗം സംഗമവേദിയാണ് ചെയ്യേണ്ടത്. സഹായികളാണ് ഇത് കാഴ്ചവെക്കേണ്ടത്. എന്തും ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ആറ് ആറ് മിനിറ്റാണ് കിട്ടുന്നത് നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട്. ആറ് പേരായിരിക്കും വിധികർത്താക്കൾ. ഈ ആറ് പേരാണ് വിധികർത്താക്കൾ. ചർച്ച ചെയ്ത് തീരുമാനിക്കണം. നടക്കാത്ത കാര്യമാണ്. ബിഗ് ബോസിന് അറിയാം അവിടെ പൊളിറ്റിക്സ് നടക്കും എന്നുള്ളത്. ഓക്കെ, ഈ തന്നേക്കുള്ള കുറച്ച് പാട്ടുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് അതാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ബിഗ് ബോസ് പാട്ട് തരൂല, പാട്ട് വെക്കൂല, നിങ്ങൾ പാടി കളിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇതിനകത്ത് നിങ്ങൾക്ക് മിമിക്രിയോ കഥാപ്രസംഗമോ സ്കിറ്റോ ഒക്കെ ചെയ്യാം ഈ പാട്ടിന്റെ കൂടെ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോ പാട്ടുകൾ സമ്മർ ഇൻ ബത്ലഹേമിലെ കൺഫ്യൂഷൻ തീർക്കണമേ, പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, ചെട്ടിക്കുളങ്ങര ഭര ഭരണിനാളിൽ ഒരുപാട് പാട്ടുകളുണ്ട്. ഈ ഇല്ലുമിനാറ്റി പാട്ട്, മാ പിന്നെ ഒരു മധുര കിനാവിൻ ജിമിക്കി കമ്മൽ, എന്നൻ കസ്തൂരി കസ്തൂരി, ഇതൊക്കെ ബിഗ് ബോസിലെ സ്ഥിരം പാട്ടുകളാണ്, ശ്രദ്ധിച്ചാൽ അറിയാം. എനിക്കത് കോപ്പിറൈറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും, എനിക്ക് അറിയില്ല എന്താന്ന്. കസ്തു പിന്നെ ഒരു വല്ലം പൂവും നരനീരച്ചാന്തും, അതിനെ ഗോവിന്ദ ഗോവിന്ദ ആലാരെ ഗോവിന്ദ ആ പാട്ട്, അപ്പങ്ങളെമ്പാടും, പിന്നെ അത് കഴിഞ്ഞിട്ട് തും ഹി ഹോ തും ഹി, പിന്നെ അങ്ങനെ പാട്ട് പാടി ഇതിനകത്ത് നിങ്ങൾ അഭിനയിക്കണം. രണ്ട് മിനിറ്റാണ് ടൈം എന്നാ പറഞ്ഞേക്കണേ. കുറഞ്ഞ സമയം കൊണ്ട് തീരുമാനിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യണം. ആറ് മിനിറ്റാണ് സമയം തന്നേക്കണത്. ആദ്യ ബസർ അടിക്കുമ്പോൾ ഇത് ഏത് പാട്ടെടുക്കണം തീരുമാനിക്കണം. രണ്ടാമത്തെ ബസറിൽ റിഹേഴ്സൽ ചെയ്യണം. അടുത്ത തേർഡ് ബസറിൽ നിങ്ങൾ തയ്യാറെടുക്കണം. ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരണം. അപ്പോൾ എല്ലാവരും റെഡി ആവാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ പ്രാക്ടീസ് കാണുമ്പോഴേ എനിക്ക് തോന്നി നിവീൻ ഇവിടെ സ്കോർ ചെയ്യാൻ ചാൻസ്. കാര്യം നിവീൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, കളിക്കുന്നുണ്ട്, ഔട്ട് ഓഫ് the performance ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം പ്രാക്ടീസ് നമ്മുടെ അനീഷിൻ്റെ രണ്ട് പേര് ശൈത്യയും നൂറയാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. അതിനകത്ത് ശൈത്യ ആൺകുട്ടിയായിട്ട് കസ്തൂരി എന്ന പാട്ടാണ്, നൂറ പെൺകുട്ടിയായിട്ടാണ്. നൂറ കുറച്ചൊരു ഷൈയൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല, ഗ്രേസ് ഉണ്ടായിരുന്നു പ്രാക്ടീസിൽ. അപ്പോൾ അവർ വേറൊന്നും ജസ്റ്റ് പ്രാക്ടീസ് മാത്രമേ, അതായത് പാട്ട് മാത്രമേ പെർഫോം ചെയ്തിട്ടുള്ളൂ, പാട്ട് പാടി അഭിനയിക്കണം. അപ്പം ഞാൻ ആലോചിച്ചു ഇതിനകത്ത് കഥാപ്രസംഗവും മിമിക്രിയൊക്കെ കിടക്കണം, അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും സ്കിറ്റ് പോലെ ചെയ്യായിരുന്നു, ആരും അത് ചെയ്യത്തില്ലെന്ന് വിചാരിച്ചു. എന്നാൽ ആദ്യമായിട്ട് പെർഫോം ചെയ്യാൻ വരുന്നത് അത് ആഡഡ് ബെനിഫിറ്റ് ആണ്, അക്ബറും അനുവുമാണ്. സരികയുടെ ടീമിൽ നിന്നാണ് വരുന്നത്. അക്ബറാണ് പാടി അഭിനയിക്കുന്നത്. കൺഫ്യൂഷൻ തീർക്കണമേ ആ പാട്ടാണ്. അനുമോള് ബാക്കിൽ നിന്ന് വന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. എനിക്കതിനകത്തൊരു എബോ ആവറേജ് ആയിട്ടാണ് തോന്നിയത്. എനിക്കങ്ങനെ സൂപ്പർ പെർഫോമൻസ് ബംബ്ലാസ്റ്റിക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ല പെർഫോമൻസ് എന്നാണ് എൻ്റെ ഇതിൽ, മോശമല്ല, നല്ല പെർഫോമൻസ്. ഓക്കെ, അത് കഴിഞ്ഞ് രേണുവിൻ്റെ ടീമാണ് വന്നത്. ഷാനവ, എൻ്റെ അഭിപ്രായമാണ് പറയണത്, നിങ്ങളുടെ അഭിപ്രായം താഴെ പറയാം. ലൈവ് കണ്ടവർ മാത്രം പറഞ്ഞാൽ മതി, അല്ലാണ്ട് വെറുതെ വന്ന് പറയരുതേ, ഓരോരുത്തരുടെ ഫാൻസാന്ന് പറഞ്ഞ് വെറുതെ വന്ന് പറയരുത്. അത് കഴിഞ്ഞ ശേഷം രേണുവിൻ്റെ ടീം വന്നു. ഷാനവാസും നിവീനും നല്ല എനർജറ്റി ആയിരുന്നു, എനർജറ്റിക് പെർഫോമൻസ് ആയിരുന്നു. ഒരു മധുരക്കിന നിവി നിവീനാണ് അവിടെ ഒരുപാട് നല്ലതായിട്ട് പെർഫോം ചെയ്തത്. ഫ്രണ്ടിൽ നിന്ന് പെർഫോം ചെയ്തത് അത് നിവീനായിരിക്കുമല്ലോ എപ്പോഴും പെർഫോം ചെയ്യുന്നത്. ഷാനവാസ് നന്നായിട്ട് ചെയ്തു, എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ എബോ ആവറേജ് പെർഫോമൻസ് തന്നെയായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് അനീഷിന്റെ ടീം വന്നു. ഞാൻ വിചാരിച്ചിരുന്നത് അവർ അത്ര നന്നായിട്ട് ചെയ്യും, പക്ഷെ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും അവർ നന്നായിട്ട് ചെയ്തു. അത് കസ്തൂരി കസ്തൂരി അവിടെ അത് കഴിഞ്ഞ ശേഷം ആ പിന്നെ ഇതിനകത്ത് രേണുവിന്റെ ടീമില് ഷാനവാസും നിവീനും കൂടെ രേണുവും രേണുവിനും അക്ബറുമായിട്ട് അഭിനയിച്ചു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ട ഉടനെ തന്നെ അനീഷിന്റെ ടീം അവിടെ ഇരുന്ന് സിങ്ക്രണൈസ് ചെയ്ത് പെട്ടെന്ന് തന്നെ അനീഷിന്റെ പെർഫോമൻസും കൂടെ എടുത്തിട്ടു. സത്യം പറഞ്ഞാൽ അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അനീഷിന്റെ ടീം വന്നിട്ട് ശൈത്യ അനീഷായിട്ട് പെർഫോം ചെയ്തത് വളരെ നല്ലതായിട്ടായിരുന്നു. അവർക്ക് ഇനിയും പെർഫോം ചെയ്യായിരുന്നു കുറച്ചൊക്കെ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ആരും കൊണ്ടുവരൂല ആരും കൊണ്ടുവരൂല എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി നൂറ പ്രപ്പോസ് ചെയ്യും, ശൈത്യയാണെങ്കിൽ അനീഷായിട്ടാണ് അഭിനയിക്കുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എനിക്ക് ഷാനവാസ് നിവീനും അനീഷിന്റെ ടീമൊക്കെ എനിക്ക് ഒരേപോലെ തോന്നിയത്, അങ്ങനെ കുറവായിട്ടൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് ഒനീലിന്റെ ടീം വന്നു, ജിസേലും ആര്യനും. അവർ ആ തും ഹി ഹോ പാട്ട് റെക്രിയേറ്റ് ചെയ്തു. അവർ നല്ലൊരു ഫീൽ ഉണ്ടാക്കി ആ പാട്ടിന്. ഏറ്റവും മോശം പെർഫോമൻസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കുഴപ്പമില്ല, നല്ല പെർഫോമൻസ് ആണ്. പക്ഷേ നേരത്തെ വന്ന രേണുവിൻ്റെ ടീമും അനീഷിൻ്റെ ടീമും ബിഗ് ബോസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതാണ് മനസ്സിൽ കിടക്കുക അല്ലേ? ഇപ്പം ബിഗ് ബോസിന്റെ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് അതായിരിക്കും കൂടുതൽ മനസ്സിൽ കിടക്കുക. പക്ഷേ ജിസേലും ആര്യനും ആ ആഷിക്കിയുടെ ടു ആഷിക്കി ടൂടെ ആ ഒരു സംഭവം റെക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്കിറ്റോ അങ്ങനെയൊന്നും അല്ല, ആഡപ്പ് ഒന്നും ചെയ്തില്ല, ജസ്റ്റ് പാട്ട് പാടി അഭിനയിച്ചു, അതാണ് ചെയ്തത്. സോ അത് ഗ്രേസ്ഫുൾ ആയിട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് റെന റെനയുടെ ടീം ശരത്തും ബിന്നിയും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. എനിക്ക് ഒട്ടും മോശമായിട്ട് തോന്നിയില്ല. എൻ അമ്മയുടെ ജി മിക്കി കമൽ നല്ല എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് അവർ കളിച്ചിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും. എനിക്ക് അവരെ തീരെ താഴ്ത്തി പറയാൻ പറ്റത്തില്ല. എനിക്ക് ശരത്തിൻ്റെ ടീമും അനീഷിൻ്റെ ടീമും രേണുവിൻ്റെ ടീമും ഷാനവാസിൻ്റെ ടീമും എനിക്കെല്ലാം മൂന്നും ഒരുപോലെയായിട്ട് തോന്നിയത് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് ശാരികയുടെ ടീം വന്നു. ബിൻസി വന്നിട്ട് ആ ശരത്ത് അതായത് അഭി അല്ല ആ ശാരികയുടെ ടീം വന്നിട്ട് നമ്മുടെ അഭി വന്നിട്ട് തേ ഇത് ഈ പാട്ട് തന്നെ തും ഹി ഹോ. അപ്പോൾ ഒരാൾ കളിച്ച പാട്ട് തന്നെ പിന്നെ രണ്ടാമതെടുത്ത് കളിക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ അതിനെക്കാട്ടി നന്നായിട്ട് പെർഫോം ചെയ്യണം. പക്ഷെ ഇതിനകത്തൊരു സിംഗിൾ പെർഫോമൻസ് ആയതുകൊണ്ടും അഭി ഇത് തന്നെയാണ് വന്ന് അന്നോട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡാൻസ് സ്റ്റൈല് അഭി കളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഡാൻസ് സ്റ്റൈൽ തന്നെയാണ് വന്ന് അന്നോട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു റെപ്പറ്റീഷൻ, എല്ലാ പാട്ടിനും ഇത് തന്നെയാണ് പുള്ളിക്കാരൻ കളിക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഔട്ട് ഓഫ് the box ആയിട്ടും സൂപ്പറായിട്ടും എനിക്ക് ഫീൽ ചെയ്തില്ല പേഴ്സണലി. അതേപോലെ തന്നെ മാർഗം കളിപ്പാട്ട് എന്തിനാണ് ആർ ജെ ബിൻസി പാടിയെന്ന് എനിക്കറിയത്തില്ല. സോ അത് അത് അവർ രണ്ടുപേരും കൂടി ഇത് പെർഫോം ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ടീമിനെ എനിക്ക് കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്കൊന്നും സിങ്ക് ആവുന്നില്ല. ബിൻസി എന്തിനാണ് അത് പാടിയെന്നും ഇവർ രണ്ടുപേരും കൂടെ കളിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് ടീമെന്ന് പറയുന്നത് ഒന്ന് ശരത്തിന്റെ ടീം, അതുപോലെ അനീഷിന്റെ ടീമും ഷാനവാസിന്റെ ടീമും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് എനിക്ക് അക്ബറിന്റെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒനീലിന്റെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ശാരികയുടെ ഇഷ്ടപ്പെട്ടത്, അഭിയുടെ ടീമിന്റെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിന് ബിഗ് ബോസ് തീരുമാനിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇവരെല്ലാവരും കൂടെ ആറ് പേരും കൂടെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. അത് നടക്കുമോ? നടക്കുമോ? നടക്കത്തില്ല. അപ്പൊ അനീഷ് എൻ്റെ ടീം ഫസ്റ്റ്, എൻ്റെ ടീം ഫസ്റ്റ്, എൻ്റെ ടീം ഫസ്റ്റ്. റര ഓ ചേട്ടാ ചേട്ടൻ്റെ ടീം കുലുങ്ങി കളിച്ചിട്ടില്ല, ചേട്ടൻ്റെ ടീം കുലുങ്ങി കളിച്ചിട്ടില്ല. അപ്പൊ ശാരിക എൻ്റെ ടീമിനാണ് ഫസ്റ്റ് കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ എവിടെന്ന് ഏ അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എന്നെ മണ്ടന്മാരാ. അപ്പൊ വാക്ക് തർക്കമായി ബഹളമായി. ഒനിയിൽ എന്ന് പറഞ്ഞാൽ ഒനിയിൽ ഇതിനകത്ത് കയറി കളിച്ചു. ഒനിയിലാണ് ഇവിടെ കളിച്ചത്. ഒനിയിലിന് തേർഡ് കിട്ടണം. കാര്യം ഒനിയിൽ ഇവിടെ ഓൾറെഡി നേരത്തെ ഉള്ള പോയിന്റ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് കൊണ്ടുവന്നു. ഒനിയിലിന് തേർഡ് കിട്ടിയാൽ തന്നെ ഒനിയിൽ ടോപ്പ് ആവും, ഏകദേശം ടോപ്പ് പൊസിഷനിലെത്തും. ഒനിയിലിന് ഇവിടെ പുറത്താവാൻ പാടില്ല. അപ്പൊ ഒനിയിൽ ഇവിടെ അത് കാൽക്കുലേറ്റ് ചെയ്താണ് കളിക്കുന്നത്. ഒരു നാല് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒനിയിലിന് പതിമൂന്ന് പോയിന്റ് കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒനിയിലാണ് സത്യം പറഞ്ഞാൽ അനീഷിനെ മാറ്റി നിർത്തിയിട്ട് കളിച്ചത്. അനീഷ് ഇതിനകത്തില്ല. അനീഷ് ദേഷ്യം വന്ന് മാറി നിന്നു. അത് കഴിഞ്ഞ് ഒനിയിൽ അവരെ എല്ലാവരെയും കൂടെ മാനിപ്പുലേറ്റ് ചെയ്ത് കളിക്കുകയാണ് ചെയ്തത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഒനിയിൽ പറഞ്ഞു നമുക്ക് തീരുമാനിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ശാരികയുടെ ടീമിന് ഫസ്റ്റ് കൊടുക്കാന്ന് ഒനിയിൽ അങ്ങ് സമ്മതിച്ചു കൊടുത്തു. എനിക്ക് തേർഡ് മതിയെന്നും ഒനിയിൽ പറഞ്ഞു. അത് ഒനിയിലിന്റെ ഗെയിമാണ്. കാര്യം ഒനിയിലിന് നാല് പോയിന്റ് കിട്ടിയാൽ മതി, അപ്പം തന്നെ പതിമൂന്ന് പോയിന്റ് ആയി കഴിഞ്ഞു. കാര്യം ഓൾറെഡി ഇന്നലത്തേനൊക്കെ ഫസ്റ്റ് കിട്ടി കഴിഞ്ഞു. ഇനി വലിയ ഫസ്റ്റിന് വേണ്ടി കിടന്ന് മത്സരിക്കാൻ വേണ്ട, അതിന് വേണ്ടി ഇതാവാൻ വേണ്ട. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ മൈൻഡ് ഗെയിം കളിച്ചു, മാനിപ്പുലേറ്റ് ചെയ്തു. അതായത് ശാരികയുടെ ടീമിന് ഫസ്റ്റ് കൊടുക്കാം, എനിക്ക് തേർഡ് തന്നാൽ മതി, സരികയുടെ ടീമിന് സെക്കൻഡും കൊടുക്കാം. അപ്പൊ പിന്നെ ശാരികയും സരികയും അങ്ങ് അടങ്ങും, അവരുടെ വായ അങ്ങ് അടയും. പിന്നെ ബാക്കിയുള്ളത് രേണുവിന് അങ്ങ് കൊടുത്താൽ മതിയല്ലോ, പിന്നെ സമാധാനമുണ്ട്. പക്ഷെ അനീഷ് സമ്മതിച്ചില്ല. അനീഷ് കുരുട്ടുബുദ്ധിയാണ്, കുരുട്ടുബുദ്ധിയാണ്, പ്രേക്ഷകരെ നിങ്ങൾ കബളിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് റെന, ഞാൻ റെനയല്ല റെന ആ എന്ന് പറഞ്ഞ അനീഷിന്റെ അടുത്ത്. അപ്പൊ അനീഷ് ഇവിടെ ഗ്രൂപ്പിസം കളിക്കരുത്, ഗ്രൂപ്പിസം കളിക്കരുത്. അപ്പൊ ശരത്ത് ദേഷ്യം വന്നിട്ട് വേൾഡ് വൈഡ് ഹിറ്റാക്കിയ പാട്ടാണ് ജിമിക്കി കമ്മല്, നിങ്ങൾ കളിക്കണത് ഞാനൊരു കലാകാരനാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇമോഷണലായി കേട്ടോ. അപ്പം ശാരിക ചേച്ചി ശാരിക ചേച്ചി അത് നടക്കില്ല, ശാരിക ചേച്ചി ഫസ്റ്റ് ആക്കാൻ നടക്കില്ല. അപ്പം അത് കഴിഞ്ഞ് സമ്മതിക്കത്തില്ല സമ്മതിക്കത്തില്ല, മെജോറിറ്റി മെജോറിറ്റി. അതിൻ്റെ കൂടെ ശരത്ത് നിങ്ങൾക്ക് സമ്മാനം തരണമെന്ന് നിയമമൊന്നുമില്ല. അതായത് ശാരികേനെ ഫസ്റ്റ് ആക്കണം എന്നാണ് ശാരിക പറയുന്നത്. തൻ്റെ ടീം എൻ്റെ ടീം തന്നെയാണ് ഫസ്റ്റ്, എൻ്റെ ടീം തന്നെയാണ് ഫസ്റ്റ് അനീഷ്. അത് കഴിഞ്ഞ് ഒനീൽ പറയണം എനിക്ക് തേർഡ് മതി, അത് ഒനീലിന്റെ ഗെയിമാണ്. അക്ബർ അപ്പൊ അക്ബർ ഇവിടെ പറയുന്നുണ്ട് ചിരിപ്പിക്കണമെന്ന് നിയമമൊന്നുമില്ലല്ലോ, പെർഫോമൻസ് ചെയ്താൽ മതിയല്ലോ, ചിരിപ്പിക്കണോ ചിരിപ്പിക്കണ്ടെന്നുള്ളത് അവർ തീരുമാനം, നമ്മൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പോലെയല്ലേ. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു ശാരികയുടെ ടീം ഡിസ്ക്വാളിഫൈഡ് ആണ്. അപ്പൊ ഞാൻ ആലോചിച്ചു അത് കറക്റ്റ് തന്നെ, കാര്യം ബാക്കിയുള്ളവർക്ക് എന്നാ പിന്നെ ബാക്കിയുള്ളവർക്ക് പുറത്തു നിർത്തി കളിച്ചാൽ പോരെ. അപ്പൊ അത് ഡിസ്ക്വാളിഫൈ സീറോ. അപ്പൊ ശാരിക അങ്ങ് അടങ്ങി. പക്ഷെ അപ്പൊ ശാരികയ്ക്ക് ടെൻഷൻ, ഇനിയിപ്പോൾ അനീഷ് ഒരിക്കലും ഫസ്റ്റ് ആവാൻ പാടില്ല, കാര്യം അങ്ങനെയാണെങ്കിൽ ശാരിക പിന്നെയും താഴോട്ട് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പൊളിറ്റിക്സിനകത്ത് ശാരിക ഇൻക്ലൂഡഡ് ആയി. അങ്ങനെ ഒനിയിൽ കൂടെ, ഒനിയിലാണ് ഇവിടെ ലീഡ് ചെയ്ത് നിന്നത് ഈ ഒരു ഇതിനകത്ത്. അപ്പൊ അനീഷ് ബിഗ് ബോസ് പറഞ്ഞു അനീഷ് എല്ലാവരും കൂടെ സഹകരിക്കണം, അനീഷ് ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ. അപ്പൊ തന്നെ അനീഷ് അവിടെ സൈലന്റ് ആയി. എന്നാലും പറയാനുള്ളതൊക്കെ പറഞ്ഞു കേട്ടാ. അപ്പോൾ ഓരോ അപ്പൊ എല്ലാവർക്കും അഞ്ചഞ്ച് പ്ലേസ് വെച്ച് പറയാന്ന് പറഞ്ഞു. ആര്? റെന. അപ്പൊ ഷാനവാസ് പറഞ്ഞു അതെന്തോന്ന് അങ്ങനെ മനസ്സിലാവില്ലല്ലോ. അങ്ങനെ ഒനിയിലും എല്ലാവരും കൂടി, ഒനിയിലും സരികയും ശാരികയും രേണുവും റെനയും എല്ലാം കൂടെ തീരുമാനിച്ചു. അക്ബറിനും അനുമോൾക്കും ഫസ്റ്റ് കൊടുത്തു. ഏഹ് സരികയുടെ ടീമിന് ഫസ്റ്റ്. ഏഹ് അപ്പൊ സമാധാനമായല്ലോ സരിക. ഷാനവാസും നവീന്റെ ടീം, അതായത് രേണു രേണുവിന്റെ ടീമിന് സെക്കൻഡ്, ഷാനവാസിനും നിവീനും സെക്കൻഡ്, ജിസേലിനും ആര്യനും തേർഡ്. ഒനിയിലിന് സമാധാനമായി, പതിമൂന്ന് പോയിന്റ് കിട്ടി ടോട്ടൽ. ശരത്തും ബിന്നിക്കും ഫോർത്ത്. റെനയ്ക്കും അപ്പൊ പ്രശ്നമൊന്നുമില്ല, കാര്യം എന്ന് പറഞ്ഞാൽ റെന തന്നെയാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്, പതിനാല് പോയിന്റ്. ശൈത്യയ്ക്കും നൂറയ്ക്കും ഏറ്റവും ലാസ്റ്റ് ഫിഫ്ത്ത് പൊസിഷൻ. അനീഷ് തന്നെയാണ് ഏറ്റവും താഴെ. ശരികയുടെ ശാരികയുടെ ടീം ഡിസ്ക്വാളിഫൈഡ് ആയി. അപ്പൊ അങ്ങനെ കിടക്കുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ പൊളിറ്റിക്സ് നടന്നിട്ടുണ്ട്. ഇപ്പൊ എന്തായിരുന്നാലും റെനയാണ് ഇപ്പൊ പതിനാല് പോയിന്റ് സ്കോർ മുന്നിൽ നിൽക്കുന്നത്. ശാരിക സെക്കൻഡ് പൊസിഷൻ, ശാരികയല്ല സരിക, സരിക പതിമൂന്ന് പോയിന്റ്, രേണു പതിമൂന്ന് പോയിന്റ്, ഒനീൽ പതിമൂന്ന് പോയിന്റ്, അനീഷ് ആറ് പോയിന്റ്, ശാരിക മൂന്ന് പോയിന്റ്. ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഇനി ഒരു ടാസ്കും കൂടെ കൊടുക്കും. ഇവർ ഒറ്റയ്ക്ക് ഓടിയിട്ട് ബസറടിക്കണം. അതിന്റെ പ്രൊമോ ഓൾറെഡി വന്നിട്ടുണ്ട്. അതിനകത്ത് ആദ്യം ബസറടിക്കുന്ന ആള് ഇന്ന അങ്ങനെ അങ്ങനെയാണ് പോയിന്റ് വരുന്നത്. അറിയത്തില്ല. രണ്ട് പേര് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് യാത്ര പറയും, പുറത്താവും താൽക്കാലികമായിട്ട്. അതാരാണെന്ന് നോക്കാം. ഒന്നുകിൽ അനീഷ് അല്ലെങ്കിൽ ശാരിക, അല്ലെങ്കിൽ ഈ ഈ സരിക ഈ അനീഷ് ഇപ്രാവശ്യം ഫസ്റ്റ് അടിച്ചാലേ, ലാസ്റ്റത്തെ ടാസ്കിൽ ഫസ്റ്റ് അടിച്ചാലേ കയറുള്ളൂ. ഇല്ലെങ്കിൽ അനീഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോവും, ശാരികയും ഔട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾ ലൈവ് കണ്ടവർ പറയൂ നിങ്ങളുടെ ഇതനുസരിച്ച് ആരാണ് ഫസ്റ്റ് സെക്കൻഡ് എന്ന് പറയണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.